പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി അനാമികയുടെ കാര്യം തന്നെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആ വിഷയമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദർശിന്റെ ടെൻഷനെ കുറിച്ചല്ലേ, അവനെന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവേ. പിന്നീട് ആദർശാണെങ്കിലും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാതെ ഭക്ഷണത്തിൽ ഇങ്ങനെ കൈയും പരതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ആദർശേട്ടാ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, ഇപ്പോഴും എന്താ കഴിക്കാത്തത് എന്ന് പറയാണ് കേട്ടോ. ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാലേ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും, ആരോഗ്യ പ്രശ്നം വരും, ഭക്ഷണം കഴിക്കാനായിട്ട് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ നല്ല വിശപ്പില്ല എന്ന് പറയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ, രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇപ്പോൾ അമ്മ ഇതെല്ലാം ഉണ്ടാക്കി തന്നു വിട്ടത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഇത് മുഴുവൻ കഴിച്ചിട്ടേ ഇവിടുന്ന് എണീക്കാൻ പറ്റുള്ളൂ, ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തുറന്ന് പറയേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദർശേട്ടന് എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ട് എന്നോട് മറച്ചു വെക്കുകയാണോ എന്നൊക്കെ നയന ചോദിക്കുമ്പോൾ ആദർശാണെങ്കിലും കുറച്ച് ദേഷ്യത്തിലൊക്കെ തന്നെയാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് കുറച്ച് മനസ്സമാധാനം താ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയോട് അങ്ങനെ പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ ആദർശേട്ടൻ ഭക്ഷണം കഴിക്കുന്നവരെ പുറത്ത് മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കാം, എന്നാലും ഇത് കഴിച്ചിട്ട് ഇവിടുന്ന് എഴുന്നേൽക്കാൻ പാടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആദർശിന് ഭക്ഷണമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നില്ല കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടും നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയേ, ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറയാതെ മനസ്സിൽ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല എന്ന് പറയും. ആദർശാണെങ്കിലും ആ സമയത്ത് നയനയോട് പറയുന്നുണ്ടായിരുന്നു, മനുഷ്യരല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഇടയ്ക്ക് ഉണ്ടായി എന്ന് വരും, അപ്പോൾ ആ സമയത്ത് നമ്മളെ സ്നേഹിക്കുന്നവരെ അവരെ കുറച്ച് സമയമെങ്കിലും ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടനെ സ്നേഹിക്കുന്നവരുടെ വിഷമം കൂടെ ആദർശേട്ടൻ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴേക്കും ആദർശിനൊരു തലകറക്കം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന വേറൊരു ആളും നയനയും കൂടെ ആദർശിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. കൊണ്ടുവരുന്ന സമയത്ത് ആദർശ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊക്കെ തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് നയന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് ഡോക്ടറെ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ BP എങ്ങോട്ടാ പോകുന്ന ആദർശേ എന്ന് പറയും. അപ്പോൾ BP കൂടിയതാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, അതിങ്ങനെ ആരോടും തുറന്നു പറയാതെ മനസ്സിലിട്ട് എന്തൊക്കെയോ ചിന്തിച്ച് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഡോക്ടറും പറയുന്നുണ്ട് കേട്ടോ ആദർശിനോട്, ഇങ്ങനെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മളെ സ്നേഹിക്കുന്നവരോട് തുറന്ന് പറയേ, എന്നാൽ പിന്നെ കുറച്ച് ആശ്വാസം കിട്ടും എന്ന് പറയാണ്. പിന്നീട് അവിടെ ഉച്ചയ്ക്ക് ശേഷം ഒരു സൈക്യാട്രിസ്റ്റ് വരുന്നുണ്ട്, അതിനെ കാണിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശിനോട്. അപ്പം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും എനിക്കില്ല എന്നാണ് ആദർശ് പറയുന്നത്. പിന്നീട് ഞാൻ നയനോടെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയാനൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവാണ്. ഡോക്ടർ പോയി കഴിയുമ്പോൾ നയന പിന്നെ ആദർശിനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, ഞാൻ കുറച്ച് സമയമൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുകയാണല്ലോ, ട്രിപ്പിട്ട് കിടത്തിയതാണ്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനെ ആണെങ്കിലും അനി ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ കോൾ എടുത്തിട്ടില്ല. അപ്പോൾ കൂട്ടുകാരിനോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അനിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അവൻ്റെ 30 മിസ് കോളൊക്കെ കിടക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ കൂട്ടുകാരിയാണെങ്കിലും അങ്ങോട്ടൊന്ന് തിരിച്ചു വിളിക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ നന്ദുവിനോട്. അപ്പം അത് വേണ്ടാന്ന് പറയാണ് നന്ദു. അപ്പം എന്നെ സ്നേഹിക്കുന്നവരുടെ കാര്യം ഓർത്തിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അതാണ് ഈ പ്രണയത്തിൻ്റെ കുഴപ്പം, നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്ക് ഇതാക്കാനും പറ്റില്ല. അപ്പോൾ അനിയും നന്ദും തമ്മിലുള്ള സ്നേഹത്തിനെ കുറിച്ചൊക്കെ കൂട്ടുകാരി നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിനക്കും അനിയനെ മറക്കാനൊന്നും പറ്റില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം നിങ്ങളുടെ പ്രേമത്തിൻ്റെ ആഴും പരപ്പൊക്കെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ നന്ദുവിനെ വിളിക്കാനായിട്ട്. അപ്പം അനീനെ വിളിക്കുന്നുണ്ടായിരുന്നു. അനീനെ വിളിക്കുന്ന സമയത്ത് കറക്റ്റ് അനാമികയാണ് കേട്ടോ കോൾ എടുക്കുന്നത്. അപ്പോൾ നന്ദുവിനാണെങ്കിലും പെട്ടെന്ന് എന്താ പറയേണ്ടതെന്ന് അറിയാം, ഇങ്ങനെ പറയാൻ കിട്ടാതെ അനിയെന്നിങ്ങനെ പറയൂ കേട്ടോ കോൾ എടുക്കുന്ന സമയത്ത്. അപ്പം അനി ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് എന്താടി വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അനാമിക കോളങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ കൂട്ടുകാരി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാ ഫോൺ എടുത്ത്, അനിയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അനിയുടെ ഭാര്യയാണ് ഫോൺ എടുത്തത് എന്ന് പറയട്ടോ. അവൾക്ക് എടുക്കാൻ കണ്ടൊരു സമയം എന്ന് കൂട്ടുകാരി അതുപോലെ തന്നെ പറയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ അവിടെ എന്തൊക്കെയാ പ്രശ്നം ഉണ്ടാവും എന്നറിയില്ല. അനാമികയുടെ വീട്ടുകാരെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷനൊന്നുമില്ല. പക്ഷേ ആദർശേട്ടനും നയനേച്ചിയൊക്കെ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീനെ അവിടെ ഇട്ട് നിർത്തി പൊരിക്കുമെന്ന് പറയാണ് കേട്ടോ നന്ദു കൂട്ടുകാരിനോട്. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ടായിരുന്നു പ്രണയമാകുമ്പോൾ ഇതുപോലെ ഇടയ്ക്കുള്ള കല്ലുകടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് അനാമികയാണെങ്കിലും നന്ദു വിളിച്ച് ആ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ജാനകി അതിലൂടെ അങ്ങ് പോകുന്ന സമയത്ത് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ജാനകിനോടാണെങ്കിലും നന്ദു അനിയുടെ ഫോണിലേക്ക് വിളിച്ച് കാര്യം പറയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു അവൾ ഇങ്ങോട്ട് വിളിച്ചോ എന്ന് ചോദിക്കും. അതല്ലേ ഞാനിപ്പോൾ അമ്മേനോട് പറഞ്ഞത്, അവൾ അവളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ അവിടെ, അങ്ങനെ അനീനെ ഓർത്തോണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്തിനാടാ നിന്റെ ഫോണിലേക്ക് വിളിക്കുന്നതെന്നിങ്ങനെ ജാനകി അനിയനോട് ചോദിക്കുമ്പോൾ ആരുടെ കാര്യം അമ്മ ഈ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവനൊന്നും അറിയാത്ത പോലെ എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദു വിളിച്ച കാര്യം അങ്ങ് പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ അവളെ കുറേ തവണ അങ്ങോട്ട് വിളിച്ചിരുന്നു, അപ്പോൾ അത് കണ്ടിട്ട് തിരിച്ച് വിളിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അനാമിക പറയുന്നുണ്ടായിരുന്നു അല്ലെങ്കിലും അവളെ ന്യായീകരിക്കാൻ ഇവന് നല്ല മിടുക്കാണല്ലോ എന്ന് പറയും കേട്ടോ. അപ്പം പിന്നീട് ജാനകിയാണെങ്കിലും അനാമികേനെ സ്നേഹിക്കാത്തതിനെ പറ്റിയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആരെങ്കിലും നിന്നെ സ്നേഹിക്കൂടാ, നിന്റെ ഭാര്യ നിന്നെ സ്നേഹിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമികയുടെ സ്നേഹം എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഏതെങ്കിലും ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഏത് ഭാര്യയുടെ സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവളുടെ സ്നേഹം വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അവൾക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അനി അവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ അങ്ങനെ മോളെ അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് അങ്ങ് പുറത്താക്കാമെന്ന് നീ വിചാരിക്കേണ്ട, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം എനിക്കൊരു മോൻ മാത്രമല്ല ഒരു മോളും കൂടെ ഉണ്ട്, അപ്പോൾ അവളുടെ കാര്യം ഞാൻ നോക്കും എന്ന് പറയാണ്. എന്തായാലും നീ ഇവിടുന്ന് പുറത്ത് പോയാലും എൻ്റെ മോൾ ഇവിടെ തന്നെ കാണും എന്നൊക്കെ പറയുമ്പോൾ ആയിക്കോട്ടെ, അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അനന്തപുരിയിലെ മരുമകൾ ഇങ്ങനെ വഴി പഴിച്ച് നടക്കുകയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ അതും കൂടെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോടെ അനി അവിടുന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നേ. പിന്നെ ഒരുപാട് തവണ നന്ദുവിനെ വിളിച്ചപ്പോഴും നന്ദു കോൾ എടുത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ അവളെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ ഉണ്ടായില്ല എന്നൊക്കെ ഓർത്ത് വീണ്ടും നന്ദുവിനെ വിളിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു നിരാശയിൽ നിൽക്കുകയാണ് അനിയാണെങ്കിലും. പിന്നീട് നയനയും ആദർശും കൂടെ തിരിച്ചു വരികയാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പോഴും നയന ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താ ആദർശേട്ടന് പറ്റിയത്, ആദർശേട്ടന്റെ മനസ്സിലെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നയന പറയും, ഇപ്പോൾ നമ്മൾ തമ്മിലുള്ള ഉടമ്പടി ഇങ്ങനെ ആദർശേട്ടൻ തന്നെയല്ലേ തെറ്റിക്കുന്നത്. ഞാനൊരു കാര്യം മറച്ചു വെച്ചപ്പോൾ അതിന്റെ പേരിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആദർശേട്ടൻ. എന്നിട്ടിപ്പോൾ ആദർശേട്ടന് മനസ്സിലുള്ള കാര്യങ്ങളൊന്നും എന്നോട് തുറന്നു പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മയെ നീയും സ്നേഹിക്കുന്ന കാര്യം നീ തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു അത്. പക്ഷേ ഞാൻ എന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അത് സന്തോഷിപ്പിച്ചു എന്ന് വരില്ല എന്ന് പറയും. അപ്പോൾ അതെന്താന്ന് തുറന്ന് പറഞ്ഞാലല്ലേ അതറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ നയന പറയുമ്പോൾ അത് എനിക്ക് നന്നായിട്ട് അറിയാം നിന്നെ അത് സന്തോഷിപ്പിക്കില്ല എന്നുള്ളത് എന്ന് പറയുമ്പോൾ അത് കുറച്ച് സീരിയസ് ആണല്ലോ എന്ന് നയനയും പറയാണ് കേട്ടോ. പിന്നീട് അവർ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയ കാര്യമൊന്നും ദേവയാനി അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമുള്ള പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നീ രാവിലെയും ഭക്ഷണം കഴിച്ചില്ല, ഉച്ചയ്ക്ക് ഞാൻ കൊടുത്തയച്ച ഭക്ഷണവും നീ കഴിച്ചിട്ടില്ല, അപ്പോൾ നിനക്ക് എന്തെങ്കിലും അസുഖം വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്റെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിന്നെ സ്നേഹിക്കുന്നവരോടെങ്കിലും തുറന്ന് പറയുക എന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല, നയന ഒരു പാവമായതുകൊണ്ടാണ് മോൾ ഇതൊക്കെ സഹിച്ച് നിൽക്കുന്നത്, മറ്റുള്ളവർ ആരെങ്കിലും ആണെങ്കിൽ നിന്റെ അഹങ്കാരമൊന്നും സമ്മതിച്ചു തരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ആദർശിനോടാണെങ്കിലും ഇങ്ങനെ അനിയനോട് എന്തിനാ ദേഷ്യപ്പെട്ടതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് പറയും, അനാമികേനെ ഇങ്ങനെ തള്ളിക്കളയാൻ നിൽക്കുകയാണ്, അപ്പോൾ ഞാൻ പിന്നെ അവനോട് എന്താ പറയേണ്ടതെന്ന് പറയും. അത് പോട്ടേന്ന് വെക്കാം, പക്ഷേ നീ എന്തിനാ മോളോട് ദേഷ്യപ്പെട്ടെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നയനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെന്തിനാന്ന് ചോദിക്കും. പിന്നീട് ദേവയാനി ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ആദർശനാണെങ്കിലും അനിയനോട് ദേഷ്യപ്പെട്ടത് എനിക്ക് ഇങ്ങനെ ഭയങ്കര വിഷമമായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നേരെ അനിയുടെ അടുത്തേക്കാണ് വരുന്നത്. അനിയാണെങ്കിലും ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആദർശ് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്, നിനക്കത് വിഷമമായെങ്കിൽ നീ അതൊന്നും മനസ്സിൽ വെക്കരുത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഏട്ടൻ എന്നെ വഴക്ക് പറയാനും തല്ലാനൊക്കെ ഉള്ള അധികാരമുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു കാരണം വേണ്ടേന്ന് പറയും കേട്ടോ. അപ്പോഴാണ് ആദർശ് പറയുന്നത്, അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ് എന്ന് പറയും, നീ അതൊന്നും മനസ്സിൽ വെക്കണ്ടെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ അനിയും ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടൻ എന്താ പറ്റിയത്, ഏട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയേ, ഏട്ടൻ എന്നോടെല്ലാം അങ്ങനെ പറയുന്നതല്ലേ എന്ന് പറയാണ്. അപ്പോൾ എനിക്ക് നിന്നോട് പറയണം എന്നൊക്കെയുണ്ട്, പക്ഷേ എനിക്കത് പറയാൻ പറ്റാത്തൊരു കാര്യമായി പോയി എന്ന് പറയാണ്. അപ്പോൾ എന്താ ഏട്ടാ പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് BP കൂടിയ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കുറച്ച് സമയം കിടന്ന കാര്യമൊക്കെ ആദർശ് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കാണെങ്കിലും ആകെ ടെൻഷനാവുന്നുണ്ട്, എനിക്കിത് ആരോടും തുറന്നു പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്, ചിലപ്പോൾ എനിക്ക് മരിക്കാൻ തന്നെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും ആകെ ടെൻഷനാവുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് നയന അവിടെ മാറി നിന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏട്ടത്തിനോടോ എന്നോടൊക്കെ ഒന്ന് തുറന്ന് പറയുമെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും എന്റെ മനസ്സിലുള്ള ഭാരം എനിക്കൊന്ന് ഇറക്കി വെക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ആദർശാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നയന ആദർശ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് മാറുന്നുണ്ട്. പിന്നീട് ആദർശ് പോയ ശേഷം നയന അനിയുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനിയനോട് പറയും, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു എന്ന് പറയും. ആദർശേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ അതൊന്നും തുറന്ന് പറയുന്നില്ല, അതാണ് പ്രശ്നം എന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഇത് കുറച്ച് സീരിയസ് ആണെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഏട്ടന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അങ്ങനെ ഏട്ടത്തി അറിയാൻ ശ്രമിക്കണം എന്ന് പറയാണ്. എന്തായാലും അനിയനോട് പറഞ്ഞല്ലോ മനസ്സിലുള്ള ഭാരം ഇറക്കി വെക്കണമെന്ന്, അപ്പോൾ ചിലപ്പോൾ ആദർശേട്ടൻ തന്നെ എന്നോടെല്ലാം തുറന്നു പറയായിരിക്കും എന്ന് പറഞ്ഞിട്ട് നയനി അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നീട് ആദർശിനെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.